നമസ്കാരം, പൊറ്റിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ലോക പോലീസ് ചമഞ്ഞു നടക്കുന്ന ട്രംപ് എന്താണ് കരുതിയത്? ട്രംപിനെ തോൽപ്പിക്കാൻ ആർക്കും ആകില്ലെന്നാണോ? എന്നാൽ ഇതാ ആ അഹങ്കാരം ഇവിടെ തകർന്നിരിക്കുകയാണ്. ട്രംപ് ഈ ലോകത്ത് കാട്ടിക്കൂട്ടിയ എല്ലാ നീച പ്രവൃത്തികൾക്കുമുള്ള ശിക്ഷ ഇപ്പോൾ അമേരിക്കയിൽ പേമാരിയായി പെയ്തിറങ്ങുകയാണ്. അവിടെ നോക്കി നിൽക്കാൻ മാത്രമേ ഇപ്പോൾ ട്രംപിന് സാധിക്കുന്നുള്ളൂ. ആയുധങ്ങൾ കൊണ്ടും മിസൈലുകൾ കൊണ്ടും എതിരാളികളെ ട്രംപിന് തടഞ്ഞു നിർത്താൻ സാധിച്ചേക്കും. പക്ഷേ സംഹാര താണ്ഡവമാടി വരുന്ന പ്രകൃതിയെ തടഞ്ഞു നിർത്താൻ അതിനൊന്നും സാധിക്കുകയില്ല. ട്രംപ് ലോകത്ത് നടപ്പിലാക്കിയ എല്ലാ കുറ്റകൃത്യങ്ങൾക്കും അതുപോലെ തന്നെ പ്രകൃതിക്ക് നേരെയുള്ള ചൂഷണങ്ങൾക്കും എതിരെയുള്ള ഒരു അപ്രതീക്ഷിത ആക്രമണം തന്നെയാണ് പ്രകൃതി ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. അമേരിക്കയിലെ ടെക്സസിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ 29 കുട്ടികൾ ഉൾപ്പെടെ 80 പേർ മരിച്ചു. വെള്ളപ്പൊക്കത്തിൽ നിരവധി ആളുകളെ കാണാതായിട്ടുമുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ക്യാമ്പ് മിസ്റ്റിക് ഉൾപ്പെടെ നിരവധി യുവജന ക്യാമ്പുകൾ സ്ഥിതി ചെയ്യുന്ന കെർ കൗണ്ടിയിലെ മാത്രം രക്ഷാപ്രവർത്തകർ കുട്ടികളെയടക്കം 69 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എല്ലാവരെയും കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരുമെന്നും അതോറിറ്റി വ്യക്തമാക്കുന്നുണ്ട്. Bernard, Kendall, Tom Green, Williamson കൗണ്ടിയിലെ 10 മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. 40-ലധികം പേരെ ഇപ്പോഴും കാണാതായിട്ടുണ്ടെന്നും എണ്ണം വർദ്ധിക്കാമെന്നുമുള്ള റിപ്പോർട്ടുകളാണ് ടെക്സസിൽ നിന്നും വരുന്നത്. വെള്ളപ്പൊക്ക മേഖലയിൽ തിരച്ചിൽ നടത്തുന്നതിനും ഉയർന്ന വെള്ളക്കെട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ സഹായിക്കുന്നതിനുമായി ഹെലികോപ്റ്ററുകൾ, ബോട്ടുകൾ, ഡ്രോണുകൾ, വലിയ യന്ത്രങ്ങൾ എന്നിവ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. Texas Department of Public Safety പ്രകാരം ഇതുവരെ 850-ലധികം പേരെയാണ് രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. ഗ്വാഡലൂപ്പ് നദി വെള്ളപ്പൊക്കത്തിൽ കാണാതായവരെ കണ്ടെത്തുന്നതിനായി വൻ തിരച്ചിലും രക്ഷാപ്രവർത്തനങ്ങളും നടത്തുകയാണെന്നും വാർത്തകൾ വരുന്നുണ്ട്. ചൊവ്വാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന കനത്ത മഴ കൂടുതൽ ജീവന് ഭീഷണിയായ വെള്ളപ്പൊക്കത്തിന് കാരണമാകുമെന്നും ടെക്സസ് ഗവർണർ ഞായറാഴ്ച മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനകം വെള്ളക്കെട്ട് നിറഞ്ഞ സ്ഥലങ്ങളെയാണ് ഇത് ബാധിക്കാനുള്ള സാധ്യത കൂടുതൽ. മിന്നൽ പ്രളയത്തിൽ കാണാതായവരെ കണ്ടെത്താനുള്ള തെരച്ചിൽ തുടരുന്നതിനിടെയാണ് കാര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കി മുന്നറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളിൽ മതിയായ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു എന്നതിനെക്കുറിച്ചും ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. വേണ്ടത്ര തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നോ എന്നും ചോദ്യം ഉയരുന്നുണ്ട്. ഈ വാരാന്ത്യത്തിലും അടുത്ത ആഴ്ചയിലും കൂടുതൽ വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ശനിയാഴ്ച രാവിലെ എടുത്ത ഡ്രോണുകൾ പകർത്തിയ ദൃശ്യങ്ങൾ മുഴുവൻ പ്രദേശങ്ങളും വെള്ളത്തിനടിയിലായതും ചെറിയ പട്ടണത്തിലെ തെരുവുകളിലൂടെ വെള്ളം കുത്തിയൊലിക്കുന്നതും കാണിച്ചതോടെയാണ് ഏറ്റവും പുതിയ കാലാവസ്ഥാ ദുരന്തത്തിന്റെ വ്യാപ്തി ശനിയാഴ്ച വ്യക്തമാവുകയായിരുന്നു. ട്രംപിന്റെ പിരിച്ചുവിടലാണ് ദുരന്തം ഉണ്ടാക്കിയതെന്ന രീതിയിലുള്ള വിമർശനങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ട്രംപിനുള്ളൊരു പാഠമാണ്. ചെയ്തു കൂട്ടിയതിനൊക്കെയുള്ള ശിക്ഷ ഒരിക്കൽ തിരിച്ചു കിട്ടുമെന്ന പാഠം. പക്ഷെ ഇവിടെ ട്രംപിന്റെ ശിക്ഷകളെല്ലാം അനുഭവിക്കേണ്ടി വരുന്നത് അമേരിക്കയിലെ സാധാരണക്കാരായ ജനങ്ങളാണെന്നതും ഒരു കാര്യം തന്നെയാണ്.